മൺസൂൺ കാല രക്ഷാപ്രവർത്തനങ്ങൾക്കായി മെയ് 15 മുതൽ ponnani ഫിഷറീസ് സ്റ്റേഷനിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിക്കും. മലപ്പുറം ജില്ലയിലെ മൺസൂൺ കാല രക്ഷാപ്രവർത്തനങ്ങൾക്കായി മെയ് 15 മുതൽ ponnani ഫിഷറീസ് സ്റ്റേഷനിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിക്കും. മത്സ്യബന്ധനത്തിനിടെ അപകടങ്ങൾ സംഭവിക്കുന്ന പക്ഷം അപകടങ്ങൾ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ, അപകടത്തിൽപ്പെട്ട യാനങ്ങളുടെ വിവരങ്ങൾ, തൊഴിലാളികളുടെ വിവരങ്ങൾ എന്നിവ യഥാസമയം ഫിഷറീസ് കൺട്രോൾ റൂമിൽ അറിയിക്കേണ്ടതാണെന്ന് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകളിലെയും തോണികളിലെയും തൊഴിലാളികളുടെ പൂർണ്ണ വിവരങ്ങൾ ഉടമസ്ഥർ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. വിവരങ്ങൾ ആവശ്യപ്പെടുന്ന പക്ഷം ഫിഷറീസ് കൺട്രോൾ റൂമിൽ ബോധ്യപ്പെടുത്തണം. അപകടങ്ങൾ ഒഴിവാക്കാൻ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അനുസരിക്കുകയും കടൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും ചെയ്യേണ്ടതാണെന്നും ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ: ഫിഷറീസ് സ്റ്റേഷൻ ponnani 0494 266 7428, fisheries deputy director office 0494 266 6428. Page TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.